ഇസ്രയേൽ - ഹമാസ് യുദ്ധത്തിന് ഒരു വയസ്സ്. ഇസ്രയേൽ - ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട് ഒക്ടോബർ 7-ന് ഒരു വർഷം തികഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് രാവിലെ 7 മണിയോടെയാണ് ഇസ്രയേലിന്റെ സുരക്ഷാ വേലികൾ തകർത്തെറിഞ്ഞ് ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണമുണ്ടാകുന്നത്. തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ റോക്കറ്റ് ആക്രമണങ്ങളിലും സ്ഫോടനങ്ങളിലും 1200-ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. 251 പേരെ ഹമാസ് ബന്ദികളാക്കി. യുദ്ധത്തിന്റെ തോൽവിയും ജയവുമെല്ലാം സാധാരണ ജീവിതങ്ങൾക്ക് കൈമാറുന്നത് ദുരിതം മാത്രമാണെന്ന ഓർമ്മപ്പെടുത്തലോടെ ആ യുദ്ധം തുടരുന്നു.
ഒക്ടോബർ 7, 2023 പ്രവാസികളായ ഞങ്ങളെയും ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ കഴിയാത്ത ഒരു ദിനമാണ്. ഈ രാജ്യത്തിനേറ്റ ഓരോ മുറിവുകളും നമ്മുടെ നെഞ്ചിലേറ്റ മുറിവ് പോലെ തന്നെയാണ്. അതിനാൽ അന്നം തരുന്ന ഈ രാജ്യത്തിനോടുള്ള കൂറ് പ്രകടമാക്കുന്നതിനായി ഇസ്രായേലിലെ മലയാളികളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയായ വോയിസ് ഓഫ് ജെറുസലേം ഒരുക്കിയിരിക്കുന്ന മിഴിദീപം എന്ന പ്രോഗ്രാം ഇസ്രായേലിലെ ധീര ജവാന്മാർക്കും നമ്മിൽ നിന്ന് വേർപിരിഞ്ഞുപോയ നമ്മുടെ സഹോദരങ്ങൾക്കും തടവിലുള്ള ഇസ്രായേലി സഹോദരങ്ങൾക്കും വേണ്ടി ഈ എളിയ പിന്തുണ ഞങ്ങൾ സമർപ്പിക്കുന്നു. We stand with Israel. We will win this war. Thank you.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഈ ഓണക്കാലം ആഘോഷമാക്കാൻ തലാൽ മാർക്കറ്റിൽ ഓഫറുകളുടെ പൂക്കാലം. ഉത്തര കേരളത്തിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടിയിൽ 3 നിലകളിലായി ഒരുക്കിയിരിക്കുന്നു വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വിശാലതയോടെ. ഓണം സ്പെഷ്യൽ ഡീലിനോടനുബന്ധിച്ച് പച്ചക്കറികൾ, പഴങ്ങൾ ഉൾപ്പെടെ ഓണസദ്യയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വൻ വിലക്കുറവിൽ. ഹോം അപ്ലയൻസുകൾക്ക് വിപണിയേക്കാൾ ആകർഷകമായ വിലക്കുറവ്. അമേരിക്കൻ ടൂറിസ്റ്റർ ട്രോളി ബാഗുകൾക്ക് 50% വരെ ഡിസ്കൗണ്ട്. ടോയ്ലറ്റ് ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവിന്റെ ഓഫർ മേളം. ഇതോടൊപ്പം സെപ്റ്റംബർ 13, 14 തീയതികളിൽ 999 രൂപയ്ക്ക് മുകളിൽ ഷോപ്പ് ചെയ്യുന്ന എല്ലാവർക്കും സ്പെഷ്യൽ ഓഫർ. വിലക്കുറവിന്റെ പൊന്നോണവുമായി തലാൽ ഓണം സെയിൽ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തലാൽ മാർക്കറ്റ്, മെയിൻ റോഡ്, ഇരിട്ടി. വ്യവസ്ഥകൾ ബാധകം.